നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് ഫെങ്ഷുയുടെ ഒരു ടൂളിനെ കുറിച്ചാണ്. നമുക്ക് ആരോഗ്യവും സാമ്പത്തികവും ദീർഘായുസ്സും അതേപോലെ തന്നെ സമൂഹത്തിൽ ഉന്നതിയും കിട്ടുവാൻ വേണ്ടി ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്ന മൂന്ന് ദിവ്യന്മാരുടെ ഒരു ഇതാണ് ഇന്നത്തെ പറയുന്നത്. ഫുക് ലുക്ക് സുഖ് എന്ന് പറയുന്ന ഫുക് ലുക്ക് സൗ എന്ന് പറയുന്ന മൂന്ന് ദിവ്യന്മാരുടെ ഒരു സ്റ്റാച്ചുവിനെ കുറിച്ചാണ് ഈ ഇരിക്കുന്നതാണ് മൂന്ന് ദിവ്യന്മാർ. ആ സ്റ്റാച്ചുവിനെ കുറിച്ചാണ് ഇന്ന് വിശദീകരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഇത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ജാതിമത ഭേദമന്യേ എല്ലാ ജാതിയും മതവിഭാഗക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൂളാണ് ഇത്. അതിൻ്റെ പുറകെ കുറച്ച് ലാഫിംഗ് ബുദ്ധയെ ഞാൻ വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ലാഫിംഗ് ബുദ്ധയെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഏകദേശം ഞാനിപ്പോൾ ഒരു ആറോളം ലാഫിംഗ് ബുദ്ധ ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ആ ലാഫിംഗ് ബുദ്ധയെക്കുറിച്ച് അടുത്തൊരു വീഡിയോയിൽ ഞാൻ വിശദ വിശദീകരിച്ച് തരാം. ഇപ്പം നമുക്ക് ഈ ചൈനീസ് ദേവന്മാരെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുടെ പറഞ്ഞ് മനസ്സിലാക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് ഷോപ്പുകളിൽ നിന്ന് കിട്ടുമ്പോൾ വാങ്ങി നിങ്ങളുടെ വീട്ടിൽ വയ്ക്കാവുന്നതാണ്. അത്രയും പവർഫുള്ളാണ്, അത്രയും എനർജറ്റിക്കാണ്. അത് നമുക്ക് അതിൻ്റേതായ രീതിയിൽ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ചെയ്യുമ്പോൾ വളരെ നല്ലൊരു ഗുണം നമുക്ക് കിട്ടും. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji K Nair, Suryadevamadam കുബേരാശ്രമം മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. നമ്മൾ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യേണ്ടത്. ഞാൻ വരുന്ന ഓൾറെഡി വിസ കിട്ടിക്കഴിഞ്ഞു. ഞാൻ എൻ്റെ പത്തിനും പതിനഞ്ചിനും ജനുവരി പത്തിനും പതിനഞ്ചിനും ഇടയ്ക്ക് യു എ ഇയിൽ വരുന്നുണ്ട്. എനിക്ക് ഡിസംബർ പതിനഞ്ച് കഴിയുമ്പോൾ വരണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം വിസയിൽ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിപ്പോയി. അപ്പോൾ അത് ഏകദേശമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പം ജനുവരി പത്തിനും പതിനഞ്ചിനും ഇടയ്ക്ക് ഞാൻ യു എ ഇയിൽ വരും. ഒരു പത്ത് ദിവസം ഉണ്ടാവും. നിങ്ങളുടെ യു എ ഇയിൽ താമസിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ അഡ്വാൻസ് ആയിട്ട് എന്നെ വിളിച്ച് ബുക്ക് ചെയ്തു. ഇപ്പം തന്നെ കുറേ ബുക്കിംഗ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്നെ വിളിച്ച് ബുക്ക് ചെയ്തോളൂ കേട്ടോ. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിനെട്ടാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ധനുമാസം മൂന്നാം തീയതി ബുധനാഴ്ചയാണ് നാളെ. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് മുപ്പത്തി മൂന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് നാലിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പന്ത്രണ്ട് പതിനേഴിനും ഒന്ന് നാൽപ്പത്തി മൂന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തഞ്ചിനും പന്ത്രണ്ട് പതിനാറിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപതിനും പന്ത്രണ്ട് നാൽപ്പത്തി ഒന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം ഏഴ് അൻപത്തൊൻപതിനും ഒൻപത് ഇരുപത്തഞ്ചിനും മധ്യയാണ്. ഗുളികൻ ഉദയം പന്ത്രണ്ട് പതിനേഴിനും ഒന്ന് നാൽപ്പത്തി മൂന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂയം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ്. എന്നാലും ചോറൂണ്, സംഗീത വിദ്യാരംഭം, സീമന്തം, ശില്പകർമ്മം, സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുക, വിവാഹം, അതേപോലെ തന്നെ വാസ്തുകർമ്മങ്ങൾക്കൊക്കെ കൊള്ളാമെന്നുള്ളൊരു പ്രതിഷ്ഠയ്ക്കൊക്കെ കൊള്ളാമെന്നുള്ളൊരു ദിവസമുണ്ട്. പക്ഷേ വാങ്ങൽ വിൽക്കൽ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച്, ആർക്കെങ്കിലും കാശൊക്കെ കടം കൊടുക്കുകയാണെങ്കിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൊടുക്കേണ്ടത്. ഈ ചില സമയങ്ങളിലൊക്കെ കടം കൊടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ കടം കൊടുക്കുമ്പോൾ നമുക്ക് പറയേണ്ട ഒരു സ്വിച്ച് ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഇങ്ങനെ ഒരു എപ്പിസോഡ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞുതരാം.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. മാത്രമല്ല ബുധനാഴ്ച എന്ന് പറയുമ്പം എപ്പോഴും നമ്മളത് വിദ്യാഭ്യാസങ്ങൾ എന്തെങ്കിലും വിദ്യാഭ്യാസം ആരംഭിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ്സൊക്കെ ആരംഭിക്കുകയാണെങ്കിൽ ബുധനാഴ്ച അത്യുത്തമമായിട്ടുള്ള ദിവസമാണ്. അത് നമുക്ക് ഇപ്പം ശുഭകരമല്ലാത്തൊരു ബുധനാഴ്ചയാണ് ഇതെന്ന് പറയുമ്പോഴും നമുക്ക് ആ അഭിജിത്ത് മുഹൂർത്തത്തിൽ നമുക്ക് എന്ത് കാര്യങ്ങളും ആരംഭിക്കാൻ പറ്റിയിട്ടുള്ളതാണ്. നമുക്ക് പുതിയ മരുന്നുകൾ, അതായത് ആയുർവേദത്തിലൊക്കെ സമയവും ദിവസവും നോക്കിയൊക്കെ മരുന്ന് നിശ്ചയിക്കാറുള്ളൂ. അങ്ങനെ അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ബുധനാഴ്ചത്തെ ദിവസം. അറിവ്, സന്തോഷം എന്നിവയുടെയൊക്കെ ഒരു നല്ലൊരു ദിവസമാണ്. എന്നാലും ഈ വാഹനങ്ങൾ വാങ്ങുക, വസ്തുക്കൾ വാങ്ങുക, വിൽക്കുക, ഇത് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ മതി. നമുക്ക് എന്തെങ്കിലും മൃത്യുദോഷം എന്തെങ്കിലും നോക്കാം. ബുധനാഴ്ച ദിവസം പിണ്ടദൂർ ദോഷം, വസുപജ ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പം ബുധനാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അകന്നാൾ ദോഷമുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ ഏറ്റവും നല്ലതായിരിക്കും. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ചൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പത്തൊമ്പതാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ധനുമാസം നാലാം തീയതി ചൊ വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച സൂര്യോദയം രാവിലെ ആറ് മുപ്പത്തി മൂന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് നാലിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒന്ന് നാൽപ്പത്തി മൂന്നിനും മൂന്ന് ഒൻപതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അമ്പത്തഞ്ചിനും പന്ത്രണ്ട് പതിനാറിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപതിനും പന്ത്രണ്ട് നാൽപ്പത്തി ഒന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം ആറ് മുപ്പത്തി മൂന്നിനും ഏഴ് അൻപത്തി ഒൻപതിനും ഇടയ്ക്കാണ്. ഗുളിക നിർണയം ഒൻപത് ഇരുപത്തഞ്ചിനും പത്ത് അൻപത്തൊന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ആയില്യം നക്ഷത്രമാണ്. അപ്പം വ്യാഴാഴ്ച ആയില്യമാണ്. ആയില്യം എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ്. എന്നാലും എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനോ അല്ലെങ്കിൽ ഈ എന്തെങ്കിലും ബ്രാഹ്മണർക്കൊക്കെ നമുക്ക് എന്തെങ്കിലും ഇത് കൊടുക്കുക എന്നത് പറഞ്ഞിട്ട് ബ്രാഹ്മണ ശാപങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. സർപ്പസംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ മാറ്റുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. പറ്റുമെങ്കിൽ തൊട്ടടുത്തുള്ള സർപ്പക്ഷേത്രങ്ങളിൽ ചെന്ന് നൂറും പാലൊക്കെ കൊടുക്കുന്നത് അത്യുത്തമമായിരിക്കും. മറ്റു കാര്യങ്ങൾ, അത് വിവാഹത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ അത്ര അനുയോജ്യമായിട്ടുള്ള ദിവസമല്ല. അത് വാസ്തുകർമ്മങ്ങൾക്കും അത്ര അനുയോജ്യമായിട്ടുള്ളൊരു ദിവസമല്ല. എന്നാലും വ്യാഴാഴ്ച പൊതുവെ ശത്രു സംഹാര ക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. നമുക്ക് സർപ്പശാപങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ ആ ദിവസവും നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. ഈ വ്യാഴവും ബുധനും വ്യാഴവും എല്ലാ ശുഭകർമ്മങ്ങൾക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമല്ലാത്തതിനാൽ നമുക്ക് വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഒന്ന് കണ്ട് ഓരോ കാര്യങ്ങളും നോക്കിയും കണ്ടും പെരുമാറുന്നത് നല്ലതായിരിക്കും. പിണ്ടനൂർ ദോഷം, അസുമജ ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷമുണ്ട്. അതായത് വ്യാഴാഴ്ച ആരെങ്കിലും മരണപ്പെടുമെങ്കിൽ അവർക്ക് പിണ്ടനൂർ ദോഷമുണ്ട്. ബുധനാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ ഈ രണ്ട് ദോഷങ്ങളൊക്കെ നമുക്ക് യഥാവിധിയുള്ള പരിഹാരങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ട് വേണം നമ്മളതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോകേണ്ടത്. അടുത്ത ദിവസം വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച അടുത്ത എപ്പിസോഡിൽ പറഞ്ഞുതരാം. നമുക്ക് നേരത്തെ പറഞ്ഞ വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ പറഞ്ഞു ഫുക് ലുക്ക് സുക്ക് എന്ന് പറഞ്ഞു. ഫുക് ലുക്ക് സുക്ക്. ഈ ഫുക് ലുക്ക് സുക്ക് എന്ന് പറഞ്ഞത് ചൈനീസ് ദേവന്മാരുടെ ഇതാണ്. ഇവർ മൂന്നുപേരുമാണ് ഫുക് ലുക്ക് സുക്ക് എന്ന് പറയുന്ന മൂന്നുപേര്. അപ്പോൾ ഇതിനകത്തുള്ള പ്രത്യേകത, ഈ ഈ ഫുക്ക് എന്ന് പറയുന്ന ആൾ, അതായത് ഈ സെൻട്രലിരിക്കുന്ന ആൾക്കെന്ന് പറഞ്ഞാൽ ആ അദ്ദേഹത്തിന് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാക്കി തരുവാനുള്ള കഴിവാണ് ഏറ്റവും കൂടുതലുള്ളത്. സാമ്പത്തികവും അതേപോലെ തന്നെ അംഗീകാരവും നേടിത്തരുവാനുള്ള കഴിവാണ് ഫുക്കിനുള്ളത്. അതേപോലെ തന്നെ ഇദ്ദേഹത്തിനാണെങ്കിൽ നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സൗ എന്ന് പറയുന്നതിന് സൗ എന്ന് പറയുന്ന ആൾക്ക് ആയുരാരോഗ്യ സൗഖ്യം നമുക്ക് നേടിത്തരും. ഒരു റൂയി എന്ന് പറയുന്ന ഒരു വടി ഉൾപ്പെടെയാണ് ഇങ്ങനെ നിൽപ്പുണ്ട് ഉണ്ടോ? റൂയി എന്ന് പറഞ്ഞൊരു ഒരു വടി ഉൾപ്പെടെ നിൽക്കുന്ന ആളാണ്. ആയുരാരോഗ്യ സൗഖ്യം, ദീർഘായുസ് ഇതൊക്കെ നേടിത്തരുവാൻ കഴിവുള്ള ഒരാളാണ് അദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ ആണെങ്കിൽ പ്രശസ്തി, അംഗീകാരം. കാരണം ഒരു എത്ര സാമ്പത്തികം ഉണ്ടെങ്കിലും എത്ര ഇതുണ്ടെങ്കിലും നാട്ടുകാരുടെ ഇടയിൽ നല്ലത് എന്ന് കേൾപ്പിക്കാൻ വേണ്ടി വളരെ പ്രയാസമാണ്. അപ്പം അതിന് പ്രശസ്തിയാണ് നമുക്ക് ആവശ്യം, അംഗീകാരമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അംഗീകാരത്തിനും പ്രശസ്തിക്കും ഒക്കെ ഉപയോഗിക്കുന്നത് ഒരാളാണ് ഈ ഫുക്ക് എന്ന് പറയുന്ന ആൾ. ഫുക്ക് ലുക്ക് സുക്ക് എന്ന് പറയുന്ന, ഫുക്ക് ലുക്ക് സൗ എന്ന് പറയുന്ന ഈ മൂന്ന് ദിവ്യന്മാരുടെ, ചൈനീസ് ദേവന്മാരുടെ ആ ഒരു ചിത്രമോ അല്ലെങ്കിൽ ആ ഒരു സ്റ്റാച്ചു നിങ്ങളുടെ വീട്ടിൽ കിട്ടുമെങ്കിൽ അതൊന്ന് വാങ്ങി വച്ചു കഴിഞ്ഞാൽ സാമ്പത്തികം, ആരോഗ്യം, ദീർഘായുസ്, നമുക്ക് അംഗീകാരം, എല്ലാ കാര്യങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ ഇതൊക്കെ നമ്മുടെ ഓഫീസ് റൂമിലൊക്കെ ഉണ്ടെങ്കിൽ, നമുക്കൊരു ഓഫീസ് ഉണ്ടെങ്കിൽ ഓഫീസിലൊക്കെ നമ്മുടെ ആ ഇത് വച്ചു കഴിഞ്ഞാൽ ഈ ഫുക്ക് ലുക്ക് സുക്കിൻ്റെ ഈ ഒരു സ്റ്റാച്ചു ഒരുമിച്ചിരിക്കുന്നതും കിട്ടും. അങ്ങനെയുള്ള വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. കാരണം അത് വയ്ക്കുമ്പോൾ ഓഫീസിലൊക്കെ വയ്ക്കുകയാണെങ്കിൽ നമ്മൾ ഇരിക്കുന്നതിൻ്റെ നേരെ പുറകിലാണ് അത് വയ്ക്കേണ്ടത്. ശ്രദ്ധിക്കുക, നമ്മൾ ഇരിക്കുന്നതിൻ്റെ പുറകിൽ ഈ ഇത് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ്. വീടുകളിൽ നമ്മളിത് വയ്ക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ലിവിങ് റൂമിൽ വയ്ക്കാം. ലിവിങ്ങിനൊക്കെ റൂമിനൊക്കെയാണ് കുറച്ച് ഉത്തമമായിട്ടുള്ളത്. ഡൈനിങ് റൂമിൽ വയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഡൈനിങ്ങിൽ വയ്ക്കാം, അല്ലെങ്കിൽ നമ്മൾ പൂജാമുറിക്കകത്ത് വയ്ക്കാം, പ്രെയർ റൂമിനകത്ത് വയ്ക്കാം, അവിടെ വയ്ക്കാം. ഒരിക്കലും ബെഡ്റൂമിൽ വയ്ക്കരുത്. ബെഡ്റൂമിൽ ഞാൻ കഴിഞ്ഞ മുമ്പ് ലാഫിംഗ് ബുദ്ധയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഇതൊന്നും ഒരിക്കലും ബെഡ്റൂമിൽ വയ്ക്കാൻ പാടില്ല. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ബെഡ്റൂമിൽ വയ്ക്കേണ്ട ഫെങ്ഷുയി വേറെ ടൂളുകളുണ്ട്, അത് അതനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഈ ഫുക്ക് സുക്ക് എന്ന് പറയുന്ന ഈ ഈ ഈ പറഞ്ഞ മൂന്ന് ദിവ്യന്മാരുടെ സ്റ്റാച്ചു കിട്ടുമെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളുടെ വീട്ടിൽ വാങ്ങിച്ച് വച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ വളരെ പോസിറ്റീവ്. ഇതിനെ ആരാധിക്കേണ്ട കാര്യമില്ല. ആരാധിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നത് ഈ ഇതിനൊന്നും നമുക്ക് പൂജിക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ അതിൻ്റേതായ രീതിയിൽ പൂജാ രീതിയിലൂടെ നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ ഗുണം നമുക്ക് കിട്ടും. നിങ്ങളുടെ വീട്ടിൽ വയ്ക്കുമ്പോൾ നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, ഒന്ന് എനർജൈസ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. എനർജൈസ് ചെയ്യാന്ന് പറയുമ്പോൾ ഇതിനകത്ത് വെള്ളം ഒഴിക്കുക, റോസ് വാട്ടർ അല്ലെങ്കിൽ ഭസ്മവും തുളസിയിലയും കൂടി ഇട്ടിട്ടുള്ള വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഒരു ചന്ദനത്തിരി കത്തിക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇങ്ങനെ പിടിക്കേണ്ടത്, ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക. ഒരു ചന്ദനത്തിരി എടുത്തിട്ട് ആൻറ്റി ക്ലോക്ക് വൈസിൽ മൂന്ന് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുക, പിന്നെ ക്ലോക്ക് വൈസിൽ റൊട്ടേറ്റ് ചെയ്യുക. ആൻറ്റി ക്ലോക്ക് വൈസിൽ മൂന്ന് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുക, ചന്ദനത്തിരി നിന്ന് കുറേ ക്ലോക്ക് വൈസിൽ റൊട്ടേറ്റ് ചെയ്യുക. മൂന്നല്ലെങ്കിൽ ആറ് പ്രാവശ്യം വേണമെങ്കിൽ റൊട്ടേറ്റ് ചെയ്യുക. ക്ലോക്ക് വൈസിൽ ഒൻപത് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്ത് ഏറ്റവും നല്ലതായിരിക്കും. പീരീഡ് നയൻ ആണ് ഇപ്പോൾ. അതുകൊണ്ടാണ് പറഞ്ഞത് ആദ്യം ആൻറ്റി ക്ലോക്ക് വൈസിൽ ഒരു മൂന്ന് പ്രാവശ്യമോ നാല് പ്രാവശ്യമോ ആറ് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുക. ഒന്ന് കുടയുക, ക്ലോക്ക് വൈസിൽ ഒൻപത് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുക. എന്നതിന് ശേഷം ഇത് വയ്ക്കുക. ഈ ഈ ഒരു ഇതെന്ന് പറയുമ്പം ആഴ്ചയിൽ ഒരിക്കൽ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റിയത് ഏറ്റവും നല്ലതായിരിക്കും. ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് സൗകര്യമായിട്ടുള്ള ഏതെങ്കിലും ഒരു ദിവസം ഫിക്സ് ചെയ്തിട്ട് ഈ ഇതിനെ ഈ എനർജൈസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ലതാണ്. നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ, ഫുക് ലുക്ക് സൗ, ഇതാണ് എൻ്റെ പേര്. സൗ എന്ന് പറയുന്നത് ആരോഗ്യം, ദീർഘായുസ്, സമാധാനം എല്ലാം തരുന്ന ഒരാളാണ് സൗ. അദ്ദേഹം ഈ ഇരിക്കുന്ന ആളാണ്, ഒരു കയ്യിലൊരു വടിയും വെച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ലുക്ക് എന്ന് പറയുന്ന ആള് എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമ്മുടെ വീട്ടിൽ എന്താ പറയുക, ഉയർച്ചയും കാര്യങ്ങളും എല്ലാം നേടിത്തരുന്ന, ജനങ്ങളുടെ ഇടയിൽ അംഗീകാരം നേടിത്തരുന്ന ഒരാളാണത്. അതുകൊണ്ട് അതേ സൂക്ഷിക്കുക. ഇദ്ദേഹം എന്ന് പറയുമ്പം ഫുക്ക് എന്ന് പറയുന്ന ആളെന്ന് പറയുന്നത് ആ ഒരു ദൈവം അല്ലെങ്കിൽ ആ ഒരു ഇതെന്ന് പറയുന്നത് സാമ്പത്തിക അഭിവൃദ്ധി നമ്മുടെ വീട്ടിലോട്ടുണ്ടാക്കിത്തരും. സാമ്പത്തിക അഭിവൃദ്ധി, സാമ്പത്തികം നിലനിൽക്കാൻ സഹായിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ മൂന്ന് ദിവ്യന്മാരും കൂടെ, ഈ മൂന്ന് ദിവ്യന്മാരുടെ സ്റ്റാച്ചു നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത്യുത്തമമായിട്ടുള്ള ഒരു ഉയർച്ച നമുക്കുണ്ടാകും. മാത്രമല്ല പീരീഡ് നയനിലിപ്പോൾ അടുത്ത വർഷം വരെയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഇരുപത്തൊമ്പതാം തീയതി മുതൽ പുതിയൊരു വർഷം പിറക്കുകയാണ്. അപ്പോൾ ലൂണാർ കലണ്ടർ പുതിയ വർഷം പിറക്കുമ്പോൾ ഈ മൂന്ന് ദിവ്യന്മാരുടെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ പീരീഡ് നയനിൽ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടം നമുക്ക് സമൃദ്ധിയുടെ ഒരു കാലഘട്ടമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും എല്ലാവരും. കാരണം ഈ നമ്മുടെ ഒരു തലവര തന്നെ മാറ്റുവാൻ വീടിൻ്റെ വാസ്തുവിന് കഴിവുണ്ട്. കാരണം എപ്പോഴും ഞാൻ പറയാറുള്ളൊരു കാര്യമാണ്, നമുക്ക് എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസിലിരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ അത്യുത്തമമായിട്ടുള്ള അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. നമുക്ക് സൂട്ടബിൾ അല്ലാത്തൊരു സ്പേസിലിരുന്നാണ് നമ്മളത് ചെയ്യണമെങ്കിൽ നമുക്ക് എത്ര എഫേർട്ട് എടുത്താലും അതിനകത്തുള്ള റിസൾട്ട് കിട്ടത്തില്ല. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ശ്രദ്ധിക്കേണ്ടത് ഒരു വ്യക്തിക്ക് ഒരു വീട്ടിൽ നാല് ദിശകളും നാല് കോണുകളും ഉള്ളിടത്ത് നാലിടത്ത് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ, നാലിടത്ത് നെഗറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അത് രണ്ട് വിഭാഗത്തിൽപ്പെട്ടുള്ള ആൾക്കാർ, വിഭാഗം ചോദിച്ചിട്ട് കുറേ ആൾക്കാർ വിളിച്ചിട്ട് ഞാൻ ഇനിയൊരു ഫെങ്ഷുയുടെ ഒരു ക്ലാസ് പോലെ എടുത്ത് തന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ കോ നമ്പർ കാൽക്കുലേറ്റ് ചെയ്യാം ഞാൻ പറഞ്ഞു തരാം. അതനുസരിച്ച് നമ്മൾ നോക്കുമ്പോൾ പടിഞ്ഞാറ് വിഭാഗമുണ്ട്, കിഴക്ക് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരുണ്ട്. കിഴക്ക് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന സ്ഥലം ഒന്ന് കിഴക്കാണ്, ഒന്ന് തെക്കാണ്, തെക്ക് കിഴക്ക് വടക്ക്, ഇത്രയും ഭാഗം. പടിഞ്ഞാറ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്കാണെങ്കിലോ വടക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് പോസിറ്റീവ് എനർജി കിട്ടും, വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് പോസിറ്റീവ് എനർജി കിട്ടും, പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് പോസിറ്റീവ് എനർജി കിട്ടും, തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് പോസിറ്റീവ് എനർജി കിട്ടും. അപ്പോൾ നമ്മൾ ഒരു വീട് വെച്ചു, തെക്ക് പടിഞ്ഞാറ് മാസ്റ്റർ ബെഡ്റൂമൊക്കെ ചെയ്തു. നമ്മൾ ആ വീട്ടിൽ താമസിക്കുന്ന ഒരാൾ കിഴക്ക് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളാണെങ്കിൽ കന്നിമൂലയിലെ റൂം ഉപയോഗിക്കുമ്പോൾ അവർക്ക് നെഗറ്റീവ് എഫക്റ്റേ ഉണ്ടാവുള്ളൂ. അതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. പടിഞ്ഞാറ് ദർശനമുള്ളൊരു വീട്ടിൽ വെച്ചു, അവിടെ കിഴക്ക് വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് താമസിക്കണമെങ്കിൽ അവർക്ക് ദുരിതമേ ഉണ്ടാവുള്ളൂ. കാരണം വാസ്തുപ്രകാരം വീട് സൂട്ടബിൾ ആവാം, പക്ഷേ വ്യക്തിക്ക് ആ വീട് സൂട്ടബിൾ ആവണം. അതിലാണ് ഫെങ്ഷുയി.
ഏത് ഓരോ വ്യക്തികൾക്കും വീട് സൂട്ടബിളായിട്ടുള്ള മാറ്റിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ല റിസൾട്ട് കിട്ടും, ഉറപ്പാണ് നല്ല റിസൾട്ട് കിട്ടും. കാരണം ഇരുപത്തെട്ടാമത്തെ വർഷമാണ് ഞാനിപ്പോൾ ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ട്. അതുകൊണ്ടാണ് പറയാൻ കാരണം വളരെ വളരെ റിസൾട്ട് കിട്ടുന്ന രീതിയാണ് ഫെങ്ഷുയി എന്ന് പറയുന്നത്. ഇത്രയും ആൾക്കാർക്ക് അനുഭവം, ഓരോ വീടുകൾ ചെയ്യുമ്പോഴും അവർ ട്രസ്റ്റ് ചെയ്ത് ഞാൻ പറയുന്ന രീതി അനുസരിച്ച് അവർ കൃത്യമായിട്ട് ചെയ്ത് കൊണ്ടുപോകുന്നവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഞാൻ ഈ ഫെങ്ഷുയിൽ പറയുന്ന ഓരോ ടിപ്സുകൾ ഇതിൽ കൊടുക്കുമ്പോൾ ഓരോരുത്തർ ആ ടിപ്സ് ചെയ്തുകൊണ്ട് അവർക്ക് റിസൾട്ട് നമുക്ക് ഇതൊക്കെ കാണാൻ പറ്റും, കമൻറ്റിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അവർക്ക് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് അർപ്പണ മനോഭാവത്തോടു കൂടി ഇത് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് സക്സസ് ആവും എന്നുള്ള പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ എന്ത് കാര്യത്തിൽ ഇറങ്ങിയാലും അതിന് റിസൾട്ട് ഉറപ്പാണ്. ഇല്ല, ഓ ടി വിയിൽ ഒരു ഇങ്ങനെ ഇന്ന് പറഞ്ഞതല്ലേ, നമുക്കത് ചെയ്ത് നോക്കാം, ഒരിക്കലും പരീക്ഷണാർത്ഥം ഒരു കാര്യം ചെയ്യരുത്. ഒരു കാര്യവും പരീക്ഷണാർത്ഥം നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത് റിസൾട്ട് ഉണ്ടാവത്തില്ല, നെഗറ്റീവ് ആവും. അതുകൊണ്ട് എനിക്ക് ഇന്ന കാര്യം ചെയ്താൽ എനിക്ക് റിസൾട്ട് കിട്ടും എന്ന് ഉറപ്പാക്കിയിട്ട് വേണം നിങ്ങൾ എന്ത് കാര്യം ചെയ്യേണ്ടത്. അത് റിസൾട്ട് കിട്ടിയിരിക്കും, ഉറപ്പാണ്. ഞാൻ പറഞ്ഞുവല്ലോ, ഇരുപത്തെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കിതിലുണ്ട്, ഈ ഒരു ഫീൽഡ് വാസ്തു ഫീൽഡിലുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ ഇതെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. പിന്നെ കമൻറ്റ് ഇടുന്നേക്കാൾ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തു, എൻ്റെ വാട്സാപ്പ് നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം, അതിലോട്ട് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ, അതായിരിക്കും കുറച്ച് നല്ലത്. അപ്പോൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ട്, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവണം. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.